ഹായ് ഫ്രണ്ട്സ്, ഗീതാ ഗോവിന്ദത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ അയ്യപ്പേട്ടൻ വീടിൻ്റെ പുറത്തേക്ക് വരുന്നത് കാണിച്ചുകൊണ്ടാണ്. എന്നിട്ടാണെങ്കിൽ അപ്പോഴേക്കും ഗീതുവും ഗോവിന്ദും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഗീതുവും ഗോവിന്ദും വരുന്ന സമയത്ത് അയ്യപ്പേട്ടൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെ ഉണ്ടായിരുന്നു കുഞ്ഞെ ഇന്നത്തെ യാത്ര, നിങ്ങളുടെ ട്രിപ്പൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അയ്യപ്പേട്ട ട്രിപ്പൊക്കെ അടിപൊളിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും കാഞ്ചന പറയുന്നുണ്ട്, ഇവരെങ്ങോട്ട് ട്രിപ്പ് പോയെന്ന് അയ്യപ്പേട്ടൻ പറയണേ, ഇവർ ഗീതുപ്പാപ്പയുടെ വീട്ടിലുണ്ടായിരുന്നല്ലോ, അത് വരുൺ മാമ ഇന്നലെ തന്നെ കണ്ടുപിടിച്ചല്ലോ, അയ്യപ്പേട്ടൻ അതൊന്നും അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ആ വരുൺ അത് കണ്ടുപിടിച്ചതിൻ്റെ തെളിവ് ഇന്നലെ തന്നെ അവൻ്റെ മുഖത്തുണ്ടായിരുന്നല്ലോ, അക്ക അത് കണ്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയ്യപ്പേട്ടൻ പറയുന്നുണ്ട്, വരുണിൻ്റെ മുഖത്ത് കുറേ മുദ്രകൾ പതിയുന്നത് കൊണ്ട് ഇന്നലെ പതിഞ്ഞ മുദ്ര മാത്രം കാണാൻ പറ്റിയില്ല അല്ലേ കാഞ്ചനയെന്ന് കളിയാക്കുന്നുണ്ട് വരുണിനെ. പിന്നീട് ഗോവിന്ദ് പറയുന്നുണ്ട്, അയ്യപ്പേട്ട യാത്ര എങ്ങോട്ടാണെങ്കിലും അടിപൊളിയായിരുന്നു, ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കുകയൊക്കെ ചെയ്തു, അതുകൊണ്ട് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഗോവിന്ദ് തന്നെ അയ്യപ്പേട്ടനോട് പറയുന്നുണ്ട്, അയ്യപ്പേട്ടൻ നമ്മുടെ ഗസ്റ്റ് ഹൗസ് ഒരാളെ വിളിച്ചിട്ട് വൃത്തിയാക്കി വെച്ചിട്ട് പുതിയ താക്കോലിട്ട് പൂട്ടണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് ഗോവിന്ദ് ഉള്ളിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ഗീതുവിനോട് അയ്യപ്പേട്ടൻ ചോദിക്കുന്നുണ്ട്, അതെന്താ മോളെ കുഞ്ഞ് ഭയങ്കര ഗൗരവത്തിലാണല്ലോ, സത്യദാസിനെ പിടിച്ച് ചവിട്ടി പുറത്താക്കിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ആ അയ്യപ്പേട്ട ചവിട്ടി പുറത്താക്കിയെന്ന് പറയുന്നുണ്ട്. പിന്നീട് ഗീതു ഉള്ളിലോട്ട് പോകുന്നുണ്ട്. പിന്നീട് കാഞ്ചന അയ്യപ്പേട്ടനോട് പറയുന്നുണ്ട്, അയ്യപ്പേട്ട വരുൺ മാമയ്ക്ക് സത്യമാമ അച്ഛനെ മാതിരിയാണ്, ഇനി അവരെ പുറത്താക്കിയതിന് വരുൺ മാമ വെറുതെ ഇരിക്കില്ല, രാധികാമ്മയ്ക്ക് ഇവിടെ പ്രശ്നം ഉണ്ടാക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അയ്യപ്പൻ പറയുന്നുണ്ട്, രാധികാമ്മ ഒരു പ്രശ്നം ഉണ്ടാക്കില്ല, രാധികാമ്മയുടെ പഴയ ശൗര്യമൊന്നും ഇപ്പോൾ ബലിക്കണില്ല, അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, കുഞ്ഞിൻ്റെ മുന്നിൽ അതൊന്നും ഏൽക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ കാഞ്ചനയോട് പറയുന്നുണ്ട്, എടി കാഞ്ചന, നിനക്ക് പട്ടിണിയാവാതിരിക്കാൻ വേണ്ടിയിട്ട് രാധികാമ്മയുടെ കാലം മാറി ആ വിജയലക്ഷ്മി അമ്മയുടെ കൂടെ കൂടി അനക്ക് കുറേ കാലം കൂടി ഇവിടെ ജീവിക്കാം എന്നൊക്കെ അയ്യപ്പേട്ടൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാഞ്ചന പറയുന്നുണ്ട്, അയ്യപ്പണ്ണ ഞാൻ രണ്ടുപേരുടെ സ്ഥലത്തും ഉണ്ട്, അവിടെയുണ്ട് ഇവിടെയുണ്ട്, ഞാൻ ഡബിൾ റോളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് രാധികാമ്മ വരുണും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവർ വന്നപ്പോൾ തന്നെ കാഞ്ചന പറയുന്നുണ്ട്, ഒരു ചൂട് വാർത്തയുണ്ട് രാധികാമ്മയെ, നിങ്ങൾ അറിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാധികാമ്മ ചോദിക്കുന്നുണ്ട്, എന്താ കാഞ്ചനയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കാഞ്ചന പറയുന്നുണ്ട്, സത്യമാമനെ ഗോവിന്ദമാമ ഗസ്റ്റ് ഹൗസിൽ നിന്ന് പുറത്താക്കി, നിങ്ങൾ അറിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, ഞങ്ങൾ അറിഞ്ഞു, ഞങ്ങൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കാഞ്ചന ചോദിക്കുന്നുണ്ട്, അവരെന്തിനാ ഇറക്കി വിടാൻ നിങ്ങളെ സമ്മതിച്ചേ, ആ കണ്ണ് കാണാത്ത മാമ ഇനി എങ്ങടാ പോവുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാധികയാണെങ്കിൽ ഒന്നും മിണ്ടാതെ ഉള്ളിലോട്ട് കയറി പോകുന്നുണ്ട്. ഉള്ളിലോട്ട് കയറി പോകുന്ന സമയത്ത് നമ്മുടെ ഗോവിന്ദാണെങ്കിലും ദേഷ്യപ്പെട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. രാധികാമ്മയാണെങ്കിലും ഉള്ളിലോട്ട് പോകാൻ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് രാധികാമ്മയോട് നിൽക്കാൻ പറയുന്നുണ്ട്. എന്നിട്ട് ഗോവിന്ദ് പറയുന്നുണ്ട്, ഞാൻ ആലോചിച്ചിട്ട് ഒറ്റ വഴിയേ ഉള്ളൂ, നമ്മൾ സമാധാനമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു വഴി ഞാൻ എൻ്റെ മുന്നിൽ കാണുന്നുള്ളൂ, നമ്മളെല്ലാവരും കൂടെ ഇനി ഒരുമിച്ച് താമസിച്ചാൽ ശരിയാവില്ല എന്നൊക്കെ പറയുന്നുണ്ട് ഗോവിന്ദ്. അപ്പോൾ വരുൺ ചോദിക്കുന്നുണ്ട്, അതെന്താ ഗോവിന്ദേട്ടനും ഗീതു ഈ വീട്ടിൽ നിന്ന് പോവാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഞങ്ങളെങ്ങോട്ട് പോകുന്നില്ല, പോവേണ്ടത് ഫുള്ള് നിങ്ങളാണ്, നിങ്ങൾ രണ്ടുപേരും ഈ വീട്ടിൽ നിന്ന് പോകണം, ഈ വീട്ടിൽ നിന്ന് നിങ്ങൾ നിന്നാൽ ശരിയാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രാധിക ചോദിക്കുന്നുണ്ട്, എന്താ കണ്ണാ ഇപ്പം അങ്ങനെയൊക്കെ പറയുന്നത്? മാധവേട്ടന് കൊടുത്ത വാക്ക് നീ മറന്നോ? എന്നെ ഒരു അമ്മയെ പോലെ നോക്കിക്കോളാന്നല്ലേ നീ മാധവേട്ടൻ മരിക്കുന്നതിന് മുന്നേ മാധവേട്ടന് കൊടുത്ത വാക്ക്, അത് നിനക്ക് പാലിക്കണമെന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് രാധിക. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ആ വാക്ക് പാലിക്കാത്തതാക്കുന്നത് നിങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ ഓരോ പ്രവൃത്തി കാരണമാണ് ഞാൻ ഇങ്ങനെ ആയിപ്പോയത്. എൻ്റെ അച്ഛനെ കൊന്ന അനാർക്കലിയുമായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ നിങ്ങളെ പുറത്താക്കണമായിരുന്നു, അത് ചെയ്യാത്തത് കൊണ്ടാണ് നിങ്ങളിപ്പോൾ ഇങ്ങനെയൊക്കെ ആയത്, ഇതിന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാമെന്നൊക്കെ ഗോവിന്ദ് പറയുന്നുണ്ട്. ഇത് കേട്ട രാധിക പറയുന്നുണ്ട്, ഞാനൊന്നുമല്ല അനാർക്കലി അത്ര പന പോലെ വളർത്തിയത്, നിൻ്റെ ഭാര്യയും നിൻ്റെ അമ്മയും കൂടിയും ചേർന്നിട്ടാണ് അവരെ ഇത്ര പന പോലെ വളർത്തിയത് എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട ഗോവിന്ദിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഗീതു അമ്മയും ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അതവർ പല പ്രാവശ്യം തെളിയിച്ചിട്ടുണ്ട്, നിങ്ങൾ വെറുതെ പറയണ്ട, നിങ്ങൾ തന്നെയാണ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നിങ്ങൾ എത്ര തവണയാണ് ഗസ്റ്റ് ഹൗസ് പോയി എന്നതിൻ്റെ തെളിവൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്കത് കാണിച്ചു തരും, അതുകൊണ്ട് നിങ്ങൾ കള്ളം പറയാൻ നിൽക്കണ്ട, നിങ്ങൾ ചെയ്തതാണ് തെറ്റ് എന്ന് ഗോവിന്ദ് പറയുന്നുണ്ട്. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, അമ്മ പറഞ്ഞത് ശരിയല്ലേ, അമ്മ അവരെ ഇറക്കി വിട്ടില്ലേ, അനാർക്കലിയെ കണ്ടതും അമ്മ പ്രതികരിച്ചില്ലേ, പിന്നെ ഏട്ടൻ എന്തിനാ ഇങ്ങനെ അമ്മയെ കുറ്റപ്പെടുത്തുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ആരും ന്യായീകരിക്കാൻ നിൽക്കണ്ട, എൻ്റെ കയ്യിൽ തെളിവുകളുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രിയ ചോദിക്കുന്നുണ്ട്, അച്ഛനെ കൊന്നവരുമായിട്ട് അമ്മയ്ക്കും വരുണേട്ടനും എന്താ ബന്ധമെന്ന് എനിക്ക് അറിയണം, ഗോവിന്ദേട്ടൻ പറഞ്ഞത് ശരിയാണെങ്കിൽ അമ്മ അത് പറയണമെന്ന് പ്രിയ പറയുന്നുണ്ട്. പിന്നീട് രാധിക പറയുന്നുണ്ട്, നീ ഇപ്പം ഇങ്ങനെ ചെയ്യുന്നത് നിൻ്റെ ഭാര്യയുടെയും അമ്മയുടെയും വാക്ക് കേട്ടിട്ടാണ് കണ്ണ, അതൊന്നും ശരിയല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗീതുവിന് ദേഷ്യം വന്ന് ഗീതു പറയുന്നുണ്ട്, കള്ളം പറയരുത്, ഞാനിതൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല, ഞാനും ഇതൊക്കെ ഇപ്പോഴാണ് അറിയണേന്ന് ഗീതു പറയുന്നുണ്ട്. എന്നിട്ട് ഗോവിന്ദ് പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയുടെയും അമ്മയുടെയും വാക്ക് കേട്ടിട്ടാണ് എനിക്ക് ബോധം വന്നത് എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ എനിക്കൊരു വിഷമവുമില്ല, ആർക്കായാലും ഒരു തെറ്റ് പറ്റും, നമ്മുടെ തെറ്റുകൾ മറ്റുള്ളവർ ചൂണ്ടിക്കാണിക്കുമ്പോഴല്ലേ നമുക്കത് ശരിയാക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ഗോവിന്ദ് പറയുന്നുണ്ട്. പിന്നീട് രാധികാമ്മ പറയുന്നുണ്ട്, കണ്ടാ ഞാൻ ഈ വയസ്സുകാലത്ത് എന്നെ ഇറക്കി വിടുന്നതാണോ നിൻ്റെ മാതൃസ്നേഹം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, രേഖയുടെ പേരിൽ ഞാനൊരു വീട് വാങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് രണ്ടുപേർക്കും രേഖയുടെ കൂടെ രേഖയുടെ വാക്കുകളനുസരിച്ച് അവിടെ പോയി നിൽക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. നാളെ മുതൽ രേഖ കമ്പനികളുടെ ഒരു ഡയറക്ടർമാർ കൂടിയാണ്, അത് നിങ്ങൾക്ക് ജീവിക്കാൻ അവളുടെ ശമ്പളം ധാരാളം മതിയാവും, അതൊക്കെ വെച്ചത് നിങ്ങൾ ജീവിച്ചോളൂ, ഞാൻ ഇറക്കി വിട്ടതൊന്നും നിങ്ങൾ പറയാൻ നിൽക്കരുത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേഖ പറയുന്നുണ്ട്, ഗോവിന്ദേട്ടാ ഞാൻ അതൊന്നും ആഗ്രഹിച്ചിട്ടല്ല ഇങ്ങോട്ടേക്ക് വന്നത്, ഞാൻ വരുണേട്ടൻ്റെ ഭാര്യയായി മാത്രമാണ് ഇങ്ങോട്ടേക്ക് വന്നത്, പദവികളൊന്നും എനിക്ക് വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, രേഖ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കില്ല, പക്ഷേ രേഖയെ ആ സ്ഥാനങ്ങളിലൊക്കെ കാണണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാധികാമ്മ പറയുന്നുണ്ട്, രേഖയുടെ ചെലവിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ ആഗ്രഹമില്ല, അതുകൊണ്ട് ഞങ്ങൾ എങ്ങോട്ടേക്കും പോവില്ല, കണ്ണൻ എന്തൊക്കെ പറഞ്ഞാലും ശരി ഞങ്ങൾ ഇവിടെ തന്നെ താമസിക്കും, രേഖയുടെ അടിമയായി ജീവിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് രാധികാമ്മ പറയുന്നുണ്ട്, ഇറങ്ങിപ്പോവും മരിക്കും എന്നൊക്കെ കുറേ പറഞ്ഞ് ഞാൻ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇപ്പം അങ്ങനെയൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷെ ഞാൻ വേറൊരു കാര്യം പറയാം, ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണമെന്നുണ്ടെങ്കിൽ കണ്ണനോ ഗീതുവോ ഞങ്ങളെ തല്ലി ചവിട്ടി പുറത്താക്കിയാൽ മാത്രമേ ഞങ്ങൾ ഈ വീട് വിട്ടിട്ട് പോവുള്ളൂ, അല്ലാതെ ഞാൻ ഒരിക്കലും വീട് വിട്ട് പോവില്ല എന്നൊക്കെ രാധികാമ്മ പറയുന്നുണ്ട്. എന്നിട്ട് രാധികാമ്മ പറയുന്നുണ്ട്, തല്ല് കണ്ണാ, എന്നെ തല്ല് തല്ല്, നിന്നെ ഇത്രയും കാലം വരുണേക്കാൾ സ്നേഹിച്ചതല്ലേ, അതുകൊണ്ട് നീ എന്നെ തള്ളി കഴുത്തിന് പിടിച്ച് വെളിയിലാക്ക്, എന്നാൽ മാത്രമേ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് കണ്ണ് ഗോവിന്ദ് തല്ലാത്തപ്പോൾ ഗീതുവിനോട് പറയുന്നുണ്ട്, ഗീതു തല്ല്, കണ്ണന് ചിലപ്പോൾ മടിയുണ്ടാവും, ഞാൻ അവനെ നോക്കിയതല്ലേ, ആ മടി കണ്ണനുണ്ടാവും, അതുകൊണ്ട് നീ എന്നെ കഴുത്തിന് പിടിച്ച് വെളിയിലാക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഗീതുവും ചെയ്യാത്തപ്പോൾ രാധികാമ്മ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ചെയ്യുന്നില്ലല്ലോ, ശരി, നിങ്ങൾ എപ്പോൾ വരുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ഞങ്ങൾ റൂമിൽ കാത്തിരിക്കും, നിങ്ങൾക്ക് എപ്പോൾ പുറത്താക്കണമെന്ന് തോന്നുമ്പോൾ റൂമിലോട്ട് വന്ന് ഞങ്ങളെ പുറത്താക്കിയാൽ മതി, ഞങ്ങൾ അവിടെ തന്നെ ഉണ്ടാവും നിങ്ങളെ കാത്തിട്ട് എന്ന് പറഞ്ഞ് രാധികാമ്മയും വരുണും റൂമിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ഗോവിന്ദാണെങ്കിലോ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഗോവിന്ദനോട് പ്രിയ ചോദിക്കുന്നുണ്ട്, എന്താ ഗോവിന്ദേട്ടാ ഇപ്പോൾ അവിടെ ഉണ്ടായി, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു പ്രശ്നവുമില്ല മോളെ എന്ന് പറഞ്ഞിട്ട് അപ്പോഴത്തേക്കും ഗോവിന്ദനൊരു ഫോൺ വരുന്നുണ്ട്. ഗോവിന്ദ് ആ ഫോൺ വിളിച്ചതും മീതോട്ട് ഓടുന്നുണ്ട്. എന്നിട്ട് മാർഗഴിയാണ് കോള്. അപ്പോൾ മാർഗഴി ആ പറയും മാർഗഴി എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് മാർഗഴി പറയുന്നുണ്ട്, അളിയെ ഞാൻ കുറേ നേരമായി ഗീതുവിനെ വിളിക്കുന്നു, അവളുടെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അവൾ സൈലൻറ്റിലാക്കി വെച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും, എന്താ നീ വിളിച്ച കാര്യം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മാർഗഴി പറയുന്നുണ്ട്, അന്ന് സത്യദാസിനെ പുറത്താക്കി വിട്ടതിന് സത്യദാസും അനാർക്കലിയും നല്ല ദേഷ്യത്തിലാണ്, അളിയനെയും വിജയലക്ഷ്മി അമ്മേനെയൊക്കെ കരയിപ്പിക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, കാലങ്ങളായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതും അതുതന്നെയല്ലേ, ഞങ്ങൾ ഏതു നേരം കരയിപ്പിച്ചുകൊണ്ടല്ലേ ഇരിക്കുന്നേ എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്താ മാർഗഴി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മാർഗഴി പറയുന്നുണ്ട്, ഇത് അതുപോലെയല്ല, അളിയനെ കരയിപ്പിക്കാൻ വേണ്ടി രഞ്ജുവിനെ കൊല്ലാനാണ് അവരുടെ പ്ലാന്, ഞാൻ കേട്ടതാണ് എന്ന് പറയുന്നുണ്ട്. ഇന്ന് സൂര്യാസ്തമനത്തിനുള്ളിൽ രഞ്ജു എവിടെയാണെങ്കിലും കൊല്ലാനാണ് അവരുടെ തീരുമാനം എന്ന് പറയുന്നുണ്ട്. അളിയനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഞാൻ ചെയ്യും മാർഗഴി, ഒരാൾക്കും കൊത്തിക്കീറാനുള്ളതല്ല അവളെ, അവളെ ഞാൻ എന്തായാലും രക്ഷിക്കുമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് രേഖയോട് ചോദിക്കുന്നുണ്ട്, രേഖയെ രഞ്ജു എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേഖ പറയുന്നുണ്ട്, വിജയലക്ഷ്മി അമ്മയ്ക്ക് ഇന്നല്ലേ ചെക്കപ്പ്, രഞ്ജു അവരെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്, രഞ്ജു ഹോസ്പിറ്റലിലാണ് ഉള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ ഗോവിന്ദിന് പേടിയായിട്ട് ഗോവിന്ദ് ഓടുന്നുണ്ട് വീട്ടിൽ നിന്ന്. അപ്പോൾ എല്ലാവരും പിന്നിൽ ഓടുന്നുണ്ട്, എന്താ ഗോവിന്ദേട്ടാ എന്താ ഗോവിന്ദേട്ടാ ചോദിച്ചിട്ട്. ഗോവിന്ദാണെങ്കിൽ ഒന്നും പറയാതെ കാറെടുത്ത് വേഗം പോകുന്നുണ്ട്. അപ്പോഴാണെങ്കിലോ ഗീതുവിനോട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്താ ഗീതു പറ്റിയത്, എന്താ ഗോവിന്ദേട്ട ഇങ്ങനെ ഓടുന്നതെന്നൊക്കെ രേഖ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, എനിക്കറിയില്ല രേഖേച്ചി, ഒരു കോള് വന്നതിന് ശേഷമാണല്ലോ ഗോവിന്ദേട്ട ഇങ്ങനെ ഓടുന്നത്, അത് കഴിഞ്ഞിട്ട് രഞ്ജുവിനെയാണല്ലോ ചോദിച്ചത്, അപ്പോൾ രഞ്ജുവിനെ പറ്റിയിട്ടുള്ള എന്തോ കാര്യമാണ് അറിഞ്ഞിട്ടാണ് ഗോവിന്ദേട്ട ഇങ്ങനെ ഓടുന്നത് എന്നൊക്കെ രേഖ പറയുന്നുണ്ട്. എന്നിട്ടാണെങ്കിലോ ഗീതു മാർഗഴി വിളിക്കുന്നുണ്ട്, നിൻ്റെ കോള് വന്നതിന് ശേഷമാണല്ലോ ഗോവിന്ദേട്ട ഇങ്ങനെ ഓടുന്നത്, എന്താ പറ്റിയെന്ന് മാർഗഴിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മാർഗഴി പറയുന്നുണ്ട്, രഞ്ജുവിൻ്റെ ജീവൻ ആപത്താന്ന് ഞാൻ പറഞ്ഞിരുന്നു, അതുകൊണ്ടാവും ഗോവിന്ദേട്ടൻ ഓടുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീ തെളിച്ച് പറ മാർഗഴി എന്ന് ഗീതു പറയുന്നുണ്ട്. അപ്പോൾ മാർഗഴി പറയുന്നുണ്ട്, രഞ്ജുവിനെ നിങ്ങളെ ഇറക്കി വിട്ടത് കൊണ്ട് രഞ്ജുവിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ആ സത്യദാസ് അനാർക്കലിയെ പിരികേറ്റുന്നുണ്ടായിരുന്നു. അത് കേട്ടിട്ടാണ് അനാർക്കലി അങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഗീതു പറയുന്നുണ്ട്, അയാളൊരു ഫ്രോഡാണ്, സ്വന്തം അമ്മയെ കൊണ്ട് തന്നെ മകളെ കൊല്ലിപ്പിക്കാനല്ല അയാൾ നോക്കുന്നത്, അയാളൊരു ഫ്രോഡാണ് എന്നൊക്കെ ഗീതു പറയുന്നുണ്ട്. അപ്പോൾ മാർഗഴി പറയുന്നുണ്ട്, ആ അനാർക്കലി സത്യദാസും എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ്, അതാണ് എൻ്റെ പേടി എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒരു കാര്യത്തിൽ നമുക്ക് സമാധാനിക്കാം, രഞ്ജുവിൻ്റെ കാര്യം അളിയൻ അറിഞ്ഞിട്ടില്ല, അതുകൊണ്ടല്ലേ അവളുടെ ജീവൻ ആപത്തായെന്ന് അറിഞ്ഞതും അളിയൻ ഓടിയത്, അതുകൊണ്ട് നമുക്ക് സമാധാനിക്കാം ഗീതു എന്നൊക്കെ മാർഗഴി പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, സത്യദാസ് അത് പറയുമെന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു, എന്തോ ഭാഗ്യത്തിന് അയാൾ പറഞ്ഞില്ല, അതോ നമ്മുടെ ഭാഗ്യമെന്ന് പറഞ്ഞിട്ട് ഗീതു ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദിനെയാണ്. ഗോവിന്ദാണെങ്കിലോ രഞ്ജുവിനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. രഞ്ജു ആണെങ്കിലോ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഗോവിന്ദിന് പേടിയാവുന്നുണ്ട്. ഭാസ്കരനും അനാർക്കലിയും ആണെങ്കിലോ രഞ്ജുവിനെ തേടി നടക്കുന്നുമുണ്ട്. അതൊക്കെ കാണിക്കുന്നുണ്ട്. ഗോവിന്ദാണെങ്കിലോ വേഗം ഡ്രൈവ് ചെയ്തിട്ട് ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. ഹോസ്പിറ്റലിൽ എത്തിയതിന് ശേഷം രഞ്ജുവിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഗോവിന്ദ്. രഞ്ജുവിനെ അന്വേഷിച്ച് കണ്ടെത്തിയപ്പോൾ ഗോവിന്ദിന് സമാധാനമാവുന്നുണ്ട്. എന്നിട്ട് രഞ്ജുവിനോട് പറയുന്നുണ്ട്, മോളെ മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, മോളെ എന്താ ഇവിടെ ആരോടും പറയാതെ വന്നേന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം രഞ്ജു പറയുന്നുണ്ട്, എന്ത് പറയാതെ ഏട്ടാ, ഞാൻ ഗീതുവിനോട് പറഞ്ഞിരുന്നു നിങ്ങൾ യാത്രയിലായിരുന്നില്ലേ, അതുകൊണ്ടാണ് നിങ്ങളെ ഞാൻ ബുദ്ധിമുട്ടിക്കാഞ്ഞത്, പിന്നെ ഇതെനിക്ക് മാനേജ് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ അമ്മയും കൂട്ടി പോകുന്നതെന്ന് പറയുന്നുണ്ട്. ഏട്ടൻ എന്താ ടെൻഷൻ അടിക്കുന്നത്, ഏട്ടൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നത്, എന്ത് പ്രശ്നം മോളെ, എന്ത് പ്രശ്നം ഉണ്ടായാലും ഏട്ടനില്ലേ മോൾക്ക് എന്നൊക്കെ പറഞ്ഞ് രഞ്ജുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് രഞ്ജുവിനോട് ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, അമ്മ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രഞ്ജു പറയുന്നുണ്ട്, അമ്മ ECG എടുത്തുകൊണ്ടിരിക്കുകയാണ്, ECGയുടെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് റിസൾട്ട് വന്നു, ഇപ്പം എക്കോ എടുക്കാൻ പോയിരിക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് രഞ്ജു പറയുന്നുണ്ട്, ഏട്ടാ അമ്മ വിദേശത്തൊക്കെ കച്ചേരി നടത്താൻ വേണ്ടി അനുവാദം ചോദിക്കുന്നുണ്ടായിരുന്നു ഡോക്ടർമാരുടെ അടുത്ത്, അതൊന്നും ഏട്ടാ സമ്മതിക്കരുത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അതൊന്നും ഞാൻ സമ്മതിക്കില്ല മോളെ, നാട്ടിലിവിടെ എന്തെങ്കിലും കച്ചേരി ഉണ്ടെങ്കിൽ ചെയ്തോട്ടെ, അതും വിദേശത്തേക്കൊന്നും നമ്മൾ പോകാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സത്യദാസ് രഞ്ജുവിനെ ഓടിക്കുന്നുണ്ട്. ഓടിച്ചിട്ടാണെങ്കിലോ രഞ്ജു ഓടുന്ന സമയത്ത് അനാർക്കലി കാല് വെച്ച് വീഴ്ത്തുന്നുണ്ട്. കാല് വെച്ച് വീഴ്ത്തിയതിന് ശേഷം അനാർക്കലി രഞ്ജുവിനോട് പറയുന്നുണ്ട്, നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ചു, പക്ഷെ നീ അതിനൊക്കെ എന്നെ വിഷമിപ്പിച്ചില്ലേ, അതുപോലെ നിൻ്റെ ഏട്ടൻ എന്നെ കുറേ വിഷമിപ്പിച്ചു, അതിന് നിന്നെ കൊല്ലുക എന്നുള്ളത് മാത്രമേ എൻ്റെ മുന്നിലുള്ള വഴിയുള്ളൂ, ഞങ്ങൾക്ക് എന്നാൽ മാത്രമേ സന്തോഷമാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് രഞ്ജുവിനോട് പറയുന്നുണ്ട്. അപ്പോൾ രഞ്ജു ആണെങ്കിലോ എന്നെ കൊല്ലരുതേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടാണെങ്കിലോ തോക്ക് ചൂണ്ടി അനാർക്കലി പൊട്ടിക്കുന്നുണ്ട്. അതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇതുപോലെയുള്ള ഗീതാഗോവിന്ദ വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.